ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണത് മിസ്റ്റർ തൃശ്ശൂരിനെയാണ്. ആ മിസ്റ്റർ തൃശ്ശൂർ എന്താ ചെയ്യണതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഡെയിലി കാണുന്നുണ്ട് കേട്ടോ ആളെ. ഇതാണ് ആൾ, ഇതുമാണ് ആള്. പേരെന്താണ്?
ധനേഷ്.
ധനേഷ് അല്ലേ? ഈ കഴിഞ്ഞ പ്രാവശ്യത്തെയാണല്ലേ മിസ്റ്റർ തൃശ്ശൂർ ആയത് അല്ലേ?
അതെ അതെ.
വീട് എവിടെയാണ് ധനേഷ് ചേട്ടൻ്റെ?
വീട് പൂങ്കുന്നം.
പൂങ്കുന്നത്ത്. എനിക്കറിയാം, ഒന്നുകൂടി നമുക്ക് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇതായത്. അപ്പോൾ എത്ര വർഷമായി ഇപ്പം നമ്മളിങ്ങനെ ഈ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കണു? കുറേ വേറെയൊക്കെ അല്ലേ?
ആ, ഞാൻ 10 വർഷത്തിന് മേലെ. ആ, അതെ അതെ.
അതിന് മുമ്പ് കുറേ ട്രോഫികളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ പല ഇതിൽ?
ആ, ഞാൻ 2016-ല് ലാസ്റ്റ് 2016-ഒക്കെയാണ് ചെയ്തത്. അത് കഴിഞ്ഞ ഈ വർഷമാണ് പിന്നെ ചെയ്തത്.
അതെ, ചെയ്ത്. അതെ അല്ലേ?
അതെ അതെ.
ആ, എത്ര വർഷമായി ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഈ നട്ട്സിന്റെ, പാവങ്ങളുടെ നട്ട്സ് ആണല്ലോ അത്, പാവങ്ങൾക്ക് അതിന് കട തുടങ്ങിയിട്ട് എത്രയായത്?
കട തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു എൻ്റെ 15 വയസ്സിൽ തുടങ്ങിയതാണ്.
ആ, അപ്പൊ 15 വയസ്സ് പഠനവും ഇത് കൂടിയിട്ട് ഒരുമിച്ച് കൊണ്ടുപോയി കൊണ്ടിരിക്കില്ലേ?
15 വയസ്സിൽ തുടങ്ങിയതാണ്. ആ, അതെ അതെ. 15 വയസ്സിൽ തുടങ്ങിയാണ്. പഠനം 10 വരെ പോകാൻ പറ്റിയിട്ടുള്ളൂ.
ആ, അതെ അതെ അതെ,
അപ്പോൾ 15 വയസ്സിൽ തുടങ്ങിയാണ്. അച്ഛനായിരുന്നു മുമ്പ്. അപ്പോൾ അച്ഛനെ സുഖമില്ലാണ്ടായപ്പോൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയാണ്.
നമ്മൾ ഏറ്റെടുത്താണ്.
അതെ
ആ, പൂങ്കുന്നാണ് വീട് അല്ലേ?
അതെ അതെ.
നമ്മൾ ഒരു പ്രാവശ്യം മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട്, ഓർമ്മയില്ലേ? നമ്മളിവിടെ ആ സൈഡിലൊരു ചേച്ചി ഇങ്ങനെ ഒരു ബസ്സിൽ നിന്ന് കയറുമ്പോൾ വീണിട്ട് നമ്മളെ കൂടി ഒരുമിച്ച് വണ്ടി എടുത്തുകൊണ്ട് ഓർമ്മയില്ലേ?
ആ, ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോയത് അല്ലേ?
പിന്നെ അതിന് ശേഷം നമ്മളിപ്പോൾ ഞാൻ എന്നും കാണുന്നുണ്ട്, 10 വർഷമായിട്ട് നിങ്ങളെ കാണുന്നുണ്ട് ഇവിടെ.
ഓ, അതെ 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 അതെ.
ആ, അപ്പൊ പിന്നെ പരിചയം, ഞാൻ ഒരു ദിവസം നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഫ്ലെക്സ് കണ്ടത്.
കണ്ട.
അന്ന് നമ്മൾ വണ്ടിയിൽ ആ ബസ്സുകാരെ ആയിട്ട് നമ്മൾ അശ്വിനിക്ക് കൊണ്ടുപോയത് ഓർമ്മയില്ലേ?
അതെ അതെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ, അതെ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഏതായിട്ട്?
പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ മദ്യപാനും പുകവലി, ഡ്രഗ്സ് കാര്യങ്ങളൊക്കെയാണല്ലോ ഉപയോഗിക്കുന്നത്.
ആ, അതെ അതെ അതെ, ആ ആ,
അപ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നമ്മുടെ ശരീരമാണ് നമുക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ,
അപ്പോൾ നമ്മൾ പരമാവധി അതൊക്കെ ഒഴിവാക്കി ജിമ്മിലേക്ക് ആരോഗ്യമുള്ള, അതെ.
ആരോഗ്യമുള്ള മനുഷ്യനാവുക. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാണല്ലോ ആരോഗ്യമുള്ള മനുഷ്യൻ.
ഒരു 300.
അതെ അതെ. അമ്മയുടെ ആരോഗ്യമൊക്കെ ഒന്ന് സെറ്റാക്കി തരികയാണ് ആള് അല്ലേ? ആള് കേമനാ. എന്താ അഭിപ്രായം ആളെ പറ്റിയിട്ട്? കുറെ കാലമായി അറിയാലേ.
ആ കുറേ
അതെ, ഈ ഫ്ലെക്സിൽ നിൽക്കുന്ന ആളാണ് ഇത് എന്നുള്ള അറിയാലേ നിങ്ങൾക്ക്? ഈ ഫ്ലെക്സിൽ നിൽക്കുന്ന ആളാണെന്ന്. ഇതാ നിൽക്കണു.
ആ ഓ, ആദ്യം കണ്ടപ്പോ എനിക്ക് മനസ്സിലായില്ല.
അത് ശരി, പിന്നെ ഞാൻ മനസ്സിലായതല്ലോ.
പിന്നെ ഞാൻ ഒന്നുകൂടി നോക്കി.
അത് ശരി.
20.
ആ,
നല്ല കപ്പലണ്ടിയാണ് അയാൾ.
അപ്പൊ അതെ അതെ, നല്ലതാണ് ശരീരത്തിൽ പാവം എന്താ ശരിയാണ്. ആ, സന്തോഷാണ്. ആള് കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്യും. എന്താ അതൊക്കെ കാര്യമുണ്ട് അല്ലേ? ചേട്ടാ, നമ്മുടെ ഭക്ഷണ രീതി എങ്ങനെയാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഇങ്ങനെ വന്ന് വരുന്ന കുട്ടികൾക്ക് ഇതിലൊക്കെ ഒരു താല്പര്യമുള്ളതാണല്ലോ.
ഭക്ഷണ രീതി എന്ന് പറയുന്നത് ചിക്കൻ കഴിക്കേണ്ടി വരും, പിന്നെ മുട്ട, മുട്ടര വൈറ്റ്, പിന്നെ നേന്ത്രപ്പഴം, പിന്നെ പ്രോട്ടീൻ,
ചിക്കൻ കഴിക്കും, മുട്ട.
നട്ട്സുകളൊക്കെ,
അതെ, അണ്ടിപ്പരിപ്പ്, ബദാം, ഈന്തപ്പഴം, അതൊക്കെയാണ് നമ്മുടെ മെനു എന്ന് പറയണത്.
ബദാം. ആ ആ അതെ അതെ അതെ. അങ്ങനെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് വേണം.
അതെ,
ശരിക്കും കണ്ടാലേ, ഞാൻ വേറൊന്നും വിചാരിക്കരുത്, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, പുകഴ്ത്താന്ന് വിചാരിക്കരുത്.
പറഞ്ഞോളൂ.
ഉണ്ണിമുകുന്ദന്റെ ഒരു കട്ടുണ്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടത്. അതായത് നിങ്ങളുടെ ആ മുഖ, ബാക്കിയുള്ള ജിമ്മുകളിലൊക്കെ മുഖത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഒരു കൂടുതലൊരു പ്രത്യേക, പക്ഷെ നിങ്ങളുടെ മുഖത്ത് ആ ഒരു പ്രത്യേക ഒരു ഐശ്വര്യ, ആ ഉണ്ണിമുകുന്ദന്റെ ഒക്കെ ഒരു ഇത് നിൽക്കേണ്ട ശരീരപ്രകൃതി ആരും ചോദിച്ചിട്ടുണ്ടോ? അത് ചോദിച്ചിട്ടുണ്ടാവും പറയാ.
ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ തൃശ്ശൂരിന്റെ ഉണ്ണിമുകുന്ദൻ കൂടിയാണ് കേട്ടോ നിങ്ങള്. അപ്പൊ തന്നെ ചേട്ടാ, ഓൾ ഇന്ത്യ ലെവലിലേക്കൊക്കെ എന്താണ് നോക്കാഞ്ഞ് കാര്യങ്ങളായിട്ട്?
ഓ, കാര്യം ഇത് ഭയങ്കര കാശുള്ള ഒരു ഫീൽഡാത്.
ആ കാശ്മീർ
അതെ അതെ. അപ്പോ സ്പോൺസർ കിട്ടിയാലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് തന്നെ നമ്മള് അവിടെ നിന്ന് ഇവിടുന്ന് കടമൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഈ വർഷം തൃശ്ശൂർ തന്നെ ചെയ്തത്, മിസ്റ്റർ തൃശ്ശൂർ തന്നെ ചെയ്തത്.
ഭയങ്കര കടത്തിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണല്ലേ?
അതെ
ഈ ഒരു പരിപാടിയാണല്ലോ നിങ്ങൾ ചെയ്യണുള്ളൂ അല്ലേ?
അതെ, എത്തില്ല
അതുകൊണ്ട് എല്ലാം കൂടി എത്തില്ല. അപ്പൊ നല്ലൊരു സ്പോൺസർ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, നല്ല വേറെ ലെവലിലേക്ക് എത്താൻ പറ്റില്ല. നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടല്ലേ?
തീർച്ചയായും. അതെ
ഫണ്ടിന്റെ ഒരു സാധാരണപ്പെട്ട വീട്ടിലത്തെ കാരണം ഒരു പാവപ്പെട്ട വീട്ടിലത്തെയാണ് നിങ്ങൾ.
അതെ, നമുക്ക് ഈ ഒരു തൊഴിലോട് മാത്രം നടക്കില്ല.
അതാണ്. ആ അതെ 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 അതെ.
നമുക്ക് ഈ ഒരു തൊഴിലോട് മാത്രം നടക്കില്ല, മുമ്പോട്ട് പോകണമെങ്കിൽ നടക്കില്ല. അപ്പൊ നമുക്കൊരു സ്പോൺസർ കിട്ടാലേ നമുക്ക്.
അപ്പൊ എന്നാ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നല്ലൊരു സ്പോൺസർ കിട്ടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആയിക്കോട്ടെ,
ആരെങ്കിലും കയറി വരട്ടെ. അപ്പൊ നമുക്ക് കൂടുതൽ തൃശ്ശൂരിൽ നിന്ന് ഒരാൾ പോകണമെന്ന് നമുക്ക് സന്തോഷമാണല്ലോ. ഓൾ ഇന്ത്യ തലത്തിലേക്കൊക്കെ എത്താനുള്ള ഒരു ലെവലിൽ എത്താനുള്ള ഒരു ഇതുണ്ട്.
അതെ,
വേറെ ഒരുപാട് ആൾക്കാർ പൈസ കയ്യിലുണ്ട്, പക്ഷെ അവർക്ക് ലെവലിലേക്കൊന്നും എത്താൻ പറ്റില്ല. ഇഷ്ടംപോലെ പൈസയും ഇഷ്ടംപോലെ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഈ അടിത്തട്ടെന്ന് കടന്നു നിൽക്കുന്ന ആൾക്കാർ ഇതിലേക്ക് എത്താന്ന് പറയുമ്പോൾ അത്രയും നിങ്ങൾ അതിനുള്ള പ്രയത്നവും പിന്നെ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് കണ്ടെത്തലോ. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കടങ്ങളാന്നല്ലേ പറയണത്. അതെ. അപ്പൊ എന്നാ ശരി, പരിചയപ്പെട്ട സന്തോഷം.
ആയിക്കോട്ടെ, thank you.
ഓക്കെ, അപ്പോ ഇനി അടുത്ത പ്രാവശ്യത്തെയും നിങ്ങൾ തന്നെ ആവട്ടെ എന്ന് പറയണോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, ശരി. നല്ല ചൂടുള്ള നല്ല കപ്പലണ്ടി കേട്ടോ, അടിപൊളി, നല്ല ടേസ്റ്റാ അല്ലേ അമ്മ? നല്ല ചൂടല്ലേ? ശരി.